മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വീട് കയറി ആക്രമിച്ചു. ചവറ മുകുന്ദപുരം സ്വദേശി അനിൽ ചിദംബരത്തിന്റെ വീട്ടിലാണ് അക്രമം നടന്നത്. വീടിന്റെ വാതിലും കാറും തകർത്തു.
നീ ഇത്തിരി ഇങ്ങോട്ട് മാറി, അവൻ ചിലപ്പോൾ എറിയും പരിപാടി. നീ ഇത്തിരി ഇങ്ങോട്ട് മാറുന്ന വീട്. സാറേ, ഞാൻ
മുഖം മറച്ചെത്തിയ അക്രമി സംഘം വീട്ടിൽ കയറി അതിക്രമം കാട്ടി. ചവറ മടപ്പള്ളി മുകുന്ദപുരം പൂമുഖത്ത് ഹൌസിൽ അനിൽ ചിദംബരന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടംഗ സംഘം അതിക്രമിച്ചു കയറിയത്. ആയുധങ്ങളുമായി എത്തിയവർ വീടിന്റെ വാതിലും നിർത്തിയിട്ടിരുന്ന കാറും അടിച്ചു തകർത്തു. കാറിന്റെ എല്ലാ ചില്ലകളും തകർന്ന നിലയിലാണ്. ബോഡിയിൽ കേടുപാടുകളും വരുത്തി. സൈക്കിളും തകർത്തു. മതിൽ ചാടി കടന്നാണ് ഇരുവരും എത്തിയത്. അനിൽ വിവരമറിയിച്ചതിനനുസരിച്ച് പോലീസ് എത്തിയപ്പോഴേക്കും സംഘം കടന്നു കളഞ്ഞിരുന്നു.
ഒന്നേ മുക്കാൽ ഒന്നമ്പത് സമയമൊക്കെ ആണെന്ന് തോന്നുന്നു. ആ ടൈമാണ്, ആ സമയത്താണ് ഞങ്ങൾ കതവിൻ്റെ ശക്തമായ കതവിലെ തള്ളും സൗണ്ടും ഒക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് എണീക്കുന്നത്. എണീറ്റ് ഞങ്ങൾ പെട്ടെന്ന് ലൈറ്റൊക്കെ ഇട്ട് ലൈറ്റിട്ട് ഞങ്ങൾ വെളിയിലോട്ട് നോക്കിയപ്പം ഞങ്ങളുടെ കാറിൽ ആ കതവിൽ അടിച്ച് ശക്തമായ പകുതി ഭാഗത്തോളം ഏകദേശം കതവിൻ്റെ ഭാഗം തുറന്നിരിക്കുക, കാൽഭാഗം തുറന്നിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ലൈറ്റൊക്കെ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് വെളിയിലോട്ട് ഇവർ ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങി കഥ കാറിലൊക്കെ ആഞ്ഞടിക്കുന്ന സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറഞ്ഞ് വീഡിയോ എടുത്ത് ഇരുന്ന ഗ്യാസ് കുറ്റി, അവർ കൊണ്ടുവന്ന പാര, വാള്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിട്ട് എൻ്റെ കാറ് മൊത്തം അടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ ഇരുന്ന് നമ്മുടെ പട്ടിയെ വരെ ഉപദ്രവിച്ച് പട്ടി കിടന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. രണ്ട് ചവിട്ടി ചവിട്ടി കഴിഞ്ഞ് പിന്നെ പട്ടി ചെറിയ പട്ടി ആയതുകൊണ്ട് സൈലൻ്റായി. ഒരു പതിനഞ്ചോളം മിനിറ്റ് ഇവർ ഈ വീട്ടിലുണ്ടായിരുന്നു. കാരണം ഇത്രയും അക്രമം അഴിച്ചുവിട്ട പതിനഞ്ച് മിനിറ്റോളം അവസാനം നാട്ടുകാരെല്ലാം കൂടി സാർ ഇവർ നാട്ടുകാരെ ഭീഷണി വാളും പിന്നെ കമ്പിപ്പാരട്ടൊക്കെ നാട്ടുകാരുടെ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്ക് അവരെല്ലാം പേടിച്ച് മാറി. കുറേ കഴിഞ്ഞ് ആ സമയത്ത് തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു. വിളിച്ച് പോലീസ് ഇവർ പോയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസ് എത്തി. അതിന് മുമ്പേ ഒരു പോലീസ് വരുന്നതിന് പത്ത് മിനിറ്റ് മുമ്പേ അങ്ങ് പോയിരുന്നു.
ചവറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Chavara M S N college ജീവനക്കാരനാണ് അനിൽ. ഭാര്യ Kottankulangara government higher secondary school അധ്യാപികയുമാണ്.
എൻ്റെ കാർ അടിച്ച് തകർത്തപ്പോഴത്തേന് അവർ പറയുന്നത് നീ റോ നീ റോഡിൽ കൂടി വണ്ടി ഓടിക്കുന്നത് നീ കാണണം. ആ സംസാര രീതിയിൽ തന്നെ അവർ ബഹളം വെച്ച് അടിച്ച് വണ്ടി പൊട്ടിക്കുന്നത്. അപ്പോൾ എനിക്കത് തോന്നുന്നത് ആ ഒരു ഇൻസിഡൻ്റ് ആകാം ഇതിനൊരു കാരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്നെ പേഴ്സണലി എനിക്കറിയാവുന്ന എന്നെ അറിയാവുന്ന വ്യക്തിയാണ്. കാരണം ഞാൻ ഇറങ്ങിയപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, നിന്നെ കാണിച്ചു തരാമെന്നുകൊണ്ടൊക്കെയാണ് ഇവന്മാർ അടിച്ച് തകർത്തിട്ട് ഇവന്മാർ മതിലടി പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തിക്ക് എന്നെ നേരിട്ട് തന്നെ അറിയാം ഞാൻ കോളേജിലാണ് വർക്ക് ചെയ്യുന്നുള്ളതും. കാർ അടിച്ച് പൊട്ടിക്കുന്നത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ കാർ അടിച്ച് പൊട്ടിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു സംശയമാണ് ഈ വ്യക്തിയും ഈ വ്യക്തി നിയോഗിച്ച ആളും ആണ് എന്നുള്ളത്. പക്ഷേ ഈ അടിക്കാൻ വന്ന കൂട്ടത്തിൽ ഒരാളെ നമുക്ക് തിരിച്ചറിയാം.
ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. News bureau, Chavara.